എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ Tanzania യിലുള്ള Dar es Salaam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ ഒരു ചെറിയൊരു പാർക്കാണ്. അപ്പോൾ അവിടെയുള്ള ചെറിയ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം.
കോഫിയാണോ? കോഫിയാണ്.
ഇതെന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരു സാധനം ഉണ്ടാക്കണേണ്. അവരുടെ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ ചെറിയ പാർക്കിലൊക്കെ വന്നിരിക്കുമ്പോൾ അവർ സ്ഥിരം കുടിക്കുന്നൊരു സ്ഥലമാണ്. നമ്മളും കുടിക്കുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അത് വ്യത്യസ്തമായ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഇത് ഒരു കോഫി ആണ്. കോഫിയുടെ എന്തോ പൗഡർ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡയലക്റ്റ് ചെയ്തിട്ട് അവർ ഈ ബക്കറ്റിലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കണതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് മേടിച്ച് കുടിക്കും. ഇതിങ്ങനെ കാണിച്ചിട്ട് അവരവിടെ ഇരുന്നിട്ട് കോഫിയായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കോപ്പ പോലത്തെ വലിയ മധുരമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ എന്താ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി, ടേസ്റ്റിന് വേണ്ടി ഞാനൊരെണ്ണം മേടിച്ചു. പക്ഷേ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ.